യെസ്, ഞങ്ങൾ അസർബൈജാനിൽ ഇറങ്ങി. നമ്മളിനി ഫുഡ് കഴിച്ചിട്ട്
അപ്പോൾ ടാക്സി എടുത്ത് നമ്മൾ ജുബൈൽ ബസ് സ്റ്റേഷനിൽ പോയി. അവിടെ നിന്ന് നേരെ അബുദാബിയിലെ ബസ്സുണ്ട്. അബുദാബിയിൽ നിന്ന് നേരെ നമ്മൾ പിന്നെ ടാക്സി വിളിച്ച് നമ്മളിവിടെ പോകണം, അബുദാബി എയർപോർട്ടിൽ പോകണം. അപ്പോൾ ഇതേ നമ്മൾ അബുദാബി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുത്തെ കുറച്ച് പരിപാടികളുണ്ട്. നമ്മുടെ ദിറംസ് ആദ്യം മനാത്താക്കി മാറ്റണം, പിന്നീടാണ് ബാക്കി ചെക്കിനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മനാത്താക്കിയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാഗേജ് എടുക്കണം, പിന്നെ ബോർഡിംഗ് പാസ് വാങ്ങിക്കണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. അങ്ങനെ ബോർഡിംഗ് പാസ് കിട്ടി. നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗേറ്റിന്റെ അവിടെ പോകുമ്പോൾ നമ്മൾ പെർഫ്യൂമിന്റെ സ്ഥലം കണ്ടു. ഒരു പെർഫ്യൂം വാങ്ങി. ഇതേ മിക്കു എനിക്കൊരു റോസ് ഫ്ലവറൊക്കെ തന്നു. അങ്ങനെ നമ്മളവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. കുറച്ച് സമയം ഉണ്ടായിരുന്നു നമുക്കവിടെ. 5:25-നായിരുന്നു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറുകയാണ്. ഫ്ലൈറ്റിൽ കയറി നമ്മൾ മോർണിംഗ് ഒരു 8:30 ഒക്കെ ആയപ്പം അസർബൈജാൻ ലാൻഡ് ചെയ്യുകയാണ്.